ഇനി വീണ്ടും ഷേർലി മാഡത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ആവാൻ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം ആ ഒരു ക്യാപിറ്റൽ, ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ റിസോഴ്സസിൻ്റെ ഒരു അപാകതയാണ്. മാഡത്തിൻ്റെ കേസിൽ അത് എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അതിനെയൊക്കെ എന്തെങ്കിലും ചാലഞ്ചസ് ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇവർക്ക് ഇനി ഒരു ഓൺട്രപ്രണർ ആവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ എന്തെങ്കിലും ചാലഞ്ചസ് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം?
ആക്ച്വലി എനിക്ക് ഫിനാൻഷ്യൽ അങ്ങനെ ഒരു പ്രോബ്ലം വന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ പുള്ളിക്കുടെ കണ്ടീഷൻ എനിക്ക് തന്ന എമൗണ്ട് വിതിൻ 1 ഇയർ അത് തീർത്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഒരു ബാങ്കിൻ്റെ പലിശക്കാട്ടിലും കൂടുതൽ പലിശ പറഞ്ഞിട്ടാണ് എനിക്ക് ആ പൈസ തന്നത്. സോ അത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ പ്രോബ്ലം കൂടായി. ആ പൈസ തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ബാങ്കിനാണെങ്കിൽ നമുക്ക് പറഞ്ഞു നിൽക്കാം, അറിയില്ലല്ലോ, ഇതെന്നും ഈ മുഖം കാണണ്ടേ ഹസ്ബൻഡിൻ്റെ, പൈസ കിട്ടിയിട്ടില്ല, ബാങ്ക് റിട്ടേൺ എല്ലാം മന്ത്ലി നീ അടച്ചോണം എന്നുള്ള ചാലഞ്ച് വന്നപ്പോഴാണ് ഞാൻ എങ്ങനെയെങ്കിലും ഇതിനെ പ്രോഫിറ്റബിൾ ആക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, നിങ്ങളുടെയൊക്കെ വലിയ അനുഗ്രഹം. ഞാൻ ആക്ച്വലി ഇവിടെ കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് ആദ്യം സ്റ്റോർ തുടങ്ങിയത്. സെൻറ്റ് തെരേസാസിൻ്റെ ഒരു വലിയ പാട്ട് അതിലുണ്ട്. കൂടുതൽ സ്റ്റുഡൻസും സെൻറ്റ് തെരേസാസിലെ തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ കസ്റ്റമറായിട്ട് വന്നത്. വിതിൻ 1 ഇയർ എനിക്ക് അങ്ങനെ അത് കൊടുത്തു തീർക്കാൻ പറ്റി. That's just because of my hard work and dedication. Hard work and dedication ഇല്ലെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. പല ദിവസങ്ങളിലും ഞാൻ കരഞ്ഞിട്ടുള്ള ദിവസങ്ങളുണ്ട്, നാളെ ബാങ്കിൽ എങ്ങനെ പേയ്മെൻറ്റ് കൊടുക്കും എന്നോർത്തിട്ട്. പക്ഷേ അവിടെയൊക്കെ എനിക്ക് ദൈവം തുണയായിട്ട് വന്നു. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും NRIസിനെയോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ബിസിനസ് തന്ന് അങ്ങനെയാണ് ഞാൻ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തില്ല ആക്ച്വലി ആ ഫസ്റ്റ് സ്റ്റോർ തുടങ്ങാൻ.
ഇതൊന്ന് ഞാൻ ആഡ് ഓൺ ചെയ്തോട്ടെ. ഇപ്പം നമ്മുടെ ഒരു ഇനീഷ്യൽ ക്യാപിറ്റൽ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ടൈറ്റിൽ തന്നെയാണ് ഏറ്റവും ആദ്യം വേണ്ടത് എന്നുള്ളത്. നമ്മൾ എന്താണ് എന്ന് കണ്ടുപിടിക്കേണ്ടത്, ഡിസ്കവർ എന്നുള്ളതാണ് ആദ്യം. നമുക്ക് എന്താണ് നമ്മുടെ പാഷൻ, എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റ്, എന്താണ് നമുക്ക് ഈ ഹാർഡ് വർക്ക്സും പെയിനും ഒക്കെ വന്നാലും അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഹാപ്പിനെസ് തന്ന് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്താ എന്നുള്ളത് ഡിസ്കവർ ചെയ്യുക എന്നുള്ളതാണെന്ന് തോന്നുന്നു ആദ്യം വേണ്ടത്. ആൻഡ് പറഞ്ഞ പോലെ തന്നെ ഡിസ്കവർ, ഡിഫൈൻ ആൻഡ് ഡിറൈവ് എന്നുള്ളത് ആ ഒരു ഓർഡർ തന്നെയാന്ന് തോന്നുന്നു ആദ്യം വേണ്ടി വരിക, അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ കോൺഫിഡൻസാണ്. നമ്മൾക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ഭയം ഉണ്ടാവാതിരിക്കുക. നാളെ സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിക്കും, ഇന്ന് സംഭവിക്കുന്നത് സംഭവിക്കും. സോ നാളെ വരുന്നതിനെ നാളെ ഫേസ് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ. പക്ഷേ ബി എത്തിക്കൽ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ethically we have to do the business or whatever we do, എത്തിക്കലായിട്ട് business ചെയ്യുക. അതിന് നമുക്ക് എൻ്റെ ഒരു ശരിക്കുള്ള വിശ്വാസം, എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ വിടുന്നതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.